കെ സ്മാർട്ട് പ്രതിസന്ധി, PMAY ഭവന പദ്ധതി അട്ടിമറി, ജീവനക്കാരില്ലാത്ത ഓഫീസുകൾ, വാർഡ് വിഭജന പ്രക്രിയ അട്ടിമറി തുടങ്ങി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ ഇടത് സർക്കാർ അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് മുസ്ലിം ലീഗ് സംഘടനയായ Local Body Government Members League Peravoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരിട്ടി മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സഭ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മുണ്ടേരി ഉദ്ഘാടനം ചെയ്തു. LGML ജില്ലാ സെക്രട്ടറി സമീർ പുന്നാട് അധ്യക്ഷത വഹിച്ചു. LGML നിയോജക മണ്ഡലം ചെയർമാൻ കെ.വി. റഷീദ്, ഇരിട്ടി നഗരസഭ വികസന standing committee chairperson P K. Balkees, LGML നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി ബഷീർ, ഇരിട്ടി നഗരസഭാ കൗൺസിലർമാരായ വി.പി. റഷീദ്, കോമ്പിൽ അബ്ദുൾ ഖാദർ, എം.കെ. നജുമുന്നിസ, ടി.കെ. ഷരീഫ, സി സാജിദ എന്നിവർ പ്രസംഗിച്ചു. തെറ്റായ മാനദണ്ഡങ്ങളിലൂടെ പെൻഷൻ നിഷേധിക്കുന്നുവെന്നും പെൻഷൻ ഗുണഭോക്താക്കളെ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നുവെന്നും പുതുക്കിയ BPL list പ്രസിദ്ധീകരിക്കുന്നില്ല എന്നുമുള്ള വിമർശനങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധ സഭ സംഘടിപ്പിച്ചത്. BPL certificate അനുവദിക്കുന്നതിലെ തെറ്റായ മാനദണ്ഡങ്ങൾക്കെതിരെയും ഭവന പദ്ധതികൾക്ക് പുതിയ അപേക്ഷ ക്ഷണിക്കാത്തതിനെതിരെയും ഫണ്ടുകൾ അനുവദിക്കാതെയും തെറ്റായ നയങ്ങളിലൂടെയും പഞ്ചായത്തുകളെ തകർക്കുന്നതിനെതിരെയും തെരുവുനായ പ്രശ്നത്തിൽ ഒളിച്ചോടുന്ന ജില്ലാ പഞ്ചായത്തിനെതിരെയും സഭയിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു. ക്ഷേമനിധി ബോർഡിന്റെ പേരിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ജലജീവൻ പദ്ധതിയുടെ വെട്ടിപ്പൊളിച്ച റോഡുകൾ നന്നാക്കണമെന്നും ജനങ്ങളെ ഇരുട്ടിലാക്കിയ നിലാവ് പദ്ധതിയിലെ അഴിമതി അന്വേഷിക്കണമെന്നും CRZ നിയമത്തിലെ അവ്യക്തതകൾ ദൂരീകരിക്കണമെന്നും അശാസ്ത്രീയമായ നിർബന്ധിത പദ്ധതികൾ പിൻവലിക്കണമെന്നും പ്രതിഷേധ സഭയിൽ ആവശ്യങ്ങൾ ഉയർന്നു.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.